നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം സിനിമാ പ്രേമികളുടെ പ്രിയ താരം Dulquersalman മലയാളത്തിലേക്ക് തിരിച്ചു വരികയാണ്. 1.5 വർഷത്തിന് മുകളിലായി Dulquersalmanന്റെ ഒരു മലയാള സിനിമ പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിയിട്ട്. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ പ്രേമികളും Dulquersalmanന്റെ മലയാളത്തിലേക്കുള്ള ഒരു തിരിച്ചുവരവിനായുള്ള കാത്തിരിപ്പിലായിരുന്നു. അതിപ്പോൾ യാഥാർത്ഥ്യമാവാൻ പോവുകയാണ്. അതും ആദ്യ സിനിമ തന്നെ ബ്ലോക്ക് ബസ്റ്ററാക്കിയ നഹാസ് ഹിദായത്തിന്റെ iamgame എന്ന സിനിമയിലൂടെ. Dulquersalman Nahashidayath cinema വരാൻ പോകുന്നു എന്ന വാർത്തകൾ പുറത്തു വരാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തിന് മുകളിലായി. അന്ന് മുതൽ എല്ലാ സിനിമാ പ്രേക്ഷകരും, പ്രത്യേകിച്ച് Dulquersalmanന്റെ ആരാധകർ ഈ ഒരു സിനിമയുടെ ഒഫീഷ്യൽ അനൗൺസ്മെന്റിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു. ആ ഒരു കാത്തിരിപ്പാണ് iamgame എന്ന ടൈറ്റിൽ പുറത്തു വന്നതോടെ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. iamgame എന്ന ടൈറ്റിലും പോസ്റ്ററും പുറത്തു വന്ന മണിക്കൂറുകൾക്കകം ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളിലും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ടീസറോ ട്രെയിലറോ എന്തിനൊരു ഫസ്റ്റ് ലുക്ക് പോലുമല്ല പുറത്തു വന്നത് എന്ന് ഓർക്കണം. ഷൂട്ടിംഗ് പോലും തുടങ്ങിയിട്ടില്ലാത്ത സിനിമയുടെ ടൈറ്റിൽ മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ആ ഒരു ടൈറ്റിലാണ് ഇപ്പോൾ സിനിമാ പ്രേക്ഷകർ ആഘോഷമാക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ അടുത്തിടെയെങ്ങും ഒരു സിനിമയുടെ ടൈറ്റിൽ അനൗൺസ്മെന്റിന് വേണ്ടി പ്രേക്ഷകർ ഇത്രമാത്രം കാത്തിരുന്നു എന്നറിയില്ല. അപ്പോൾ തന്നെ അറിയാം Dulquersalman എന്ന നടന്റെ സ്റ്റാർഡം എത്രമാത്രമാണ് എന്നുള്ള കാര്യം. അതിലുപരി Dulquersalman എന്ന നടന്റെ സിനിമയ്ക്കായി മലയാളി പ്രേക്ഷകർ എത്രമാത്രം ആഗ്രഹിക്കുന്നു എന്നുള്ള കാര്യം. മറ്റ് ഭാഷകളിൽ വലിയ വിജയ ചിത്രങ്ങളുടെ ഭാഗമാണെങ്കിലും മലയാളത്തിലേക്ക് ദുൽഖർ എന്നെത്തും എന്ന ദുൽഖറിന്റെ ആരാധകരുടെ ആകാംക്ഷയ്ക്കുള്ള ഉത്തരമാണ് iamgame എന്ന സിനിമയിലൂടെ ലഭിക്കാൻ പോകുന്നത്. മലയാളത്തിൽ Dulquersalmanന്റെ അവസാനമായി പുറത്തു വന്ന സിനിമ അഭിലാഷ് ജോഷി സംവിധാനം ചെയ്ത കിങ് ഓഫ് കൊത്ത എന്ന സിനിമയായിരുന്നു. 2023 ഓണം റിലീസായിട്ടാണ് ചിത്രം വന്നത്. വലിയൊരു ഹൈപ്പിൽ വന്ന സിനിമ പക്ഷേ ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. പക്ഷേ സിനിമ ഫസ്റ്റ് ഡേയിൽ റെക്കോർഡ് കളക്ഷനാണ് നേടിയിരുന്നത്. ഇതുവരെ ഒരു മലയാള സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടുന്ന ഏറ്റവും വലിയ കളക്ഷനാണ് കിങ് ഓഫ് കൊത്ത അന്ന് നേടിയത്. 5 കോടി 75 ലക്ഷം രൂപ. കിങ് ഓഫ് കൊത്തയുടെ final world wide box office collection 40 കോടിക്കടുത്തായിരുന്നു. King of കൊത്തയ്ക്ക് clash റിലീസായി വന്ന RDX എന്ന സിനിമ അന്ന് ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്തിരുന്നു. ആ സിനിമയുടെ സംവിധായകൻ നഹാസ് ഹിദായത്തിന്റെ സിനിമയാണ് iamgame എന്ന ദുൽഖറിന്റെ പുതിയ സിനിമ. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നീ 5 ഭാഷകളിലായിട്ട് പാൻ ഇന്ത്യൻ സിനിമയായിട്ടാണ് iamgame ഒരുങ്ങാൻ പോകുന്നത്. ചിത്രത്തിൽ ആന്റണി പെപ്പെ ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. കൂടാതെ ഒന്നിലധികം പ്രശസ്ത തമിഴ് നടന്മാരും ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കിടിലൻ ഒരു ടീമാണ് I am ഗെയിമിന് വേണ്ടി അണിനിരക്കുന്നത്. nahashidayath കഥയും സംവിധാനവും ചെയ്യുന്ന I am ഗെയിമിന്റെ തിരക്കഥ സജീർ ബാബ, ബിലാൽ മൊയ്തു, ഇസ്മായിൽ അബൂബക്കർ എന്നിവർ ചേർന്നാണ് എഴുതിയിരിക്കുന്നത്. DOP Jimshi ഖാലിദും മ്യൂസിക് jakesbejoyും എഡിറ്റർ ചമൻ ചാക്കോയും ആർട്ട് അജയൻ ചാലിശ്ശേരിയുമാണ്. Wayfarerfilmസിന്റെ ബാനറിൽ Dulquersalmanും ജോം വർഗീസും ചേർന്നാണ് iamgame produce ചെയ്യുന്നത്. Dulquersalmanന്റെ അവസാനമായി ഇറങ്ങിയ Telugu pan Indian cinema luckybhaskar 100 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിരുന്നു. ചിത്രം ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിൽ ട്രെൻഡിങ്ങുമാണ്. nahashidayath Dulquersalmanന്റെ iamgame action thriller ജോണറിലാണ് സിനിമ ഒരുങ്ങുന്നത് എന്നാണ് അറിയുവാൻ സാധിച്ചത്. അത് നിങ്ങൾക്കും ടൈറ്റിൽ പോസ്റ്റർ കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ. I am ഗെയിമിന്റെ ഷൂട്ടിംഗ് ഈ വർഷം പകുതിയോടെ തുടങ്ങും എന്നാണ് അറിഞ്ഞത്. സിനിമയുടെ പ്രധാന ലൊക്കേഷൻ ഹൈദരാബാദ് എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അപ്പോൾ ആരൊക്കെയാണ് Dulquersalman nahashidayath സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത് എന്ന് കമന്റ് ചെയ്യുക.
Iam ഗെയിമിന്റെ പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം. മറ്റ് സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.